പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യതകളെ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അടിയന്തര കൂടിക്കാഴ്ച നടത്തുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യതകളെ കൂടുതൽ രൂക്ഷമാക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച ഒരു കൂടിക്കാഴ്ചയായിരുന്നു ഇത്. പക്ഷേ ആ ഡേറ്റ് ഫിക്സ് ചെയ്തിരുന്നത് ഫെബ്രുവരി 18 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിലായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ ഡേറ്റ് മാറ്റുന്നു. ബുധനാഴ്ച, വരുന്ന ബുധനാഴ്ചത്തേക്ക് ആ ഡേറ്റ് മുൻകൂട്ടിയാക്കുന്നു. അത് വളരെ ആശ്ചര്യജനകമായിട്ടാണ് ലോകം കാണുന്നത്. കാരണം ഒരുപക്ഷെ ഇറാനെതിരെയുള്ള സൈനിക നടപടികളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിനാണോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തുന്നത് എന്ന ഒരു വിശകലനം മാധ്യമങ്ങൾ നിറയുകയാണ്. നേരത്തെ ഈ കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നു, പക്ഷേ അത് ഫെബ്രുവരി 18 മുതൽ 22 വരെ ആയിരുന്നു. ഇപ്പോൾ വളരെ പെട്ടെന്ന് അത് വരുന്ന ബുധനാഴ്ചത്തേക്ക് നീക്കുന്നു എന്ന വാർത്ത ആശ്ചര്യജനകമായി തന്നെയാണ് മാധ്യമങ്ങളൊക്കെ കാണുന്നത്. പ്രത്യേകിച്ചും ഒമാനിൽ ഇറാനും അമേരിക്കയും തമ്മിൽ നടന്ന ചർച്ച, മധ്യസ്ഥ ചർച്ച, അത് ആഗ്രഹിച്ച രീതിയിൽ സഫലമാകുന്നില്ല എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ഇറാൻ അവരുടെ രാഷ്ട്രത്തിൻ്റെ ആത്മാഭിമാനത്തിൽ ഊന്നിയുള്ള കരാറുകൾക്ക് തയ്യാറാണ്. അല്പം മാത്രമല്ല, അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു കരാറുകൾക്കും തങ്ങൾ തയ്യാറല്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന സമയത്ത് ലോകം കൂടുതൽ ആശങ്കാജനകമാകുന്നു എന്ന് തന്നെയാണ് വസ്തുതകളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വാദം എന്തെന്ന് വെച്ചാൽ, ഇറാൻ ആണവായുധ കരാറിൽ ഒപ്പിട്ടാൽ മാത്രം പോരാ, മറിച്ച് അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളുടെയൊക്കെ ദൂരപരിധി കുറയ്ക്കണമെന്നാണ്. മറ്റൊരു രാജ്യത്തിൻ്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ദൂരപരിധി കുറയ്ക്കുവാൻ പറയാൻ ഇസ്രായേലിന് എന്ത് അവകാശം എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തമല്ല. കാരണം അമേരിക്കയും ഇസ്രായേലും ഒക്കെ നിർണ്ണയിക്കുന്ന കണക്കാണ് ലോകത്തിൻ്റെ ഗതി പോകുന്നത് എന്ന രീതിയിലായിട്ടുണ്ട്. എന്തായാലും ഇറാൻ അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ദൂരപരിധി ഇങ്ങനെ കൂട്ടുന്നിടത്തോളം കാലം ഇസ്രായേൽ അത്ര സുരക്ഷിതമല്ല എന്നൊരു യാഥാർത്ഥ്യം ഇസ്രായേൽ കൂടി ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണിപ്പോൾ ഇങ്ങനെയുള്ള തീരുമാനങ്ങളുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളുടെ ദൂരപരിധി എങ്ങനെയെങ്കിലും കുറയ്ക്കുന്ന രീതിയിലേക്കുള്ളൊരു കരാറിൽ ഇറാനെ കൊണ്ട് നിർബന്ധിച്ച് ഉൾപ്പെടുപ്പിക്കുവാനുള്ള ശ്രമങ്ങളുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണുന്നത് എന്ന വിശദീകരണങ്ങളും വിശകലനങ്ങളുമാണ് നിറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അസന്നിഗ്ധമായ പ്രഖ്യാപനം എന്തെന്ന് വെച്ചാൽ, ഇറാൻ അവരുടെ ആത്മാഭിമാനത്തിന് വ്രണം ഏൽപ്പിച്ചുകൊണ്ട് ഒരു കരാറിലും ഏർപ്പെടുകയില്ല. ആണവ ആയുധം ഉപേക്ഷിക്കുവാൻ ഇറാൻ തയ്യാറാണ്, പക്ഷേ അവർ ആണവ ഊർജ്ജമുണ്ടാക്കും. അത് അവരുടെ രാഷ്ട്രത്തിൻ്റെ കാർഷിക വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അതൊരിക്കലും ആണവായുധമുണ്ടാകുന്ന രീതിയിലേക്ക് ഉപയോഗിക്കില്ല. മാത്രമല്ല, ഒരിക്കലും അവരുടെ മിസൈലുകളുടെ ദൂരപരിധി കുറയ്ക്കുന്നതിനെപ്പറ്റി അവർ ചിന്തിക്കുന്നത് പോലും ഇല്ല എന്ന രീതിയിൽ അബ്ബാസ് അരാഗ്ചിയുടെ ഭാഗത്ത് നിന്നൊരു വിശദീകരണം ഉണ്ടാകുകയാണ്. അത് ആ മേഖലയിലെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുന്നു എന്ന വിശകലനങ്ങൾ തന്നെയാണ് വരുന്നത്. മറ്റൊന്ന്, കൂടുതൽ യുദ്ധവിമാനങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് middleeast ഇലേക്ക് വരികയാണ് എന്ന വാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
അതിലെ 2 C-7 globe master ചരക്ക് വിമാനങ്ങളുണ്ട്. എയർ ഫ്യൂവൽ ചെയ്യാനുള്ള KC-135R എന്ന് പറയുന്ന വിമാനമുണ്ട്. മറ്റൊരു വിമാനമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്, 335B എന്ന് പറയുന്ന മറ്റൊരു വിമാനമാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് യുദ്ധസമയത്ത് ഉയർന്ന റാങ്കുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സഞ്ചരിക്കുവാനുള്ള അവരുടെ ഗൈഡൻസ് ഒക്കെ കൊടുക്കുവാനുള്ള ഒരു വിമാനമാണ്. അതുകൂടി ഇപ്പോൾ ആ മേഖലയിലേക്ക് എത്തുന്നു എന്ന മാധ്യമ വിശദീകരണങ്ങളുണ്ട്. മറ്റൊന്ന്, ഉത്തര കൊറിയയുടെ ഒരു പ്രത്യേക ദൂതൻ അദ്ദേഹം ഇപ്പോൾ ഇറാനിൽ എത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഉത്തര കൊറിയയുടെ സാങ്കേതിക മികവ് ഈ ഒരു സംഘർഷമുണ്ടാകുകയാണെങ്കിൽ ഇറാനിൽ ഉണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത്. POG-1, POG-2 തുടങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉത്തര കൊറിയ ഇറാന് നൽകുന്നു എന്ന രീതിയിലുള്ള ചില വാർത്തകളും വിശകലനങ്ങളും ഒക്കെ മാധ്യമങ്ങൾ നിറയുകയാണ്. അതായത് ഉത്തര കൊറിയ കുറച്ചുകൂടി ക്രിയാത്മകമായി തന്നെ ഇറാനോടൊപ്പം നിൽക്കുന്നു. നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ചൈനയും റഷ്യയും നേരത്തെ ഉണ്ടായിരുന്ന പോലെ അല്ല, കൂടുതൽ ക്രിയാത്മകമായി തന്നെ അല്ലെങ്കിൽ ഇറാനുമായിട്ട് കൂടുതൽ അടുത്ത് നിന്ന് അവർക്ക് ആയുധങ്ങളും സാങ്കേതിക സഹായങ്ങളും ഒക്കെ നൽകുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട് എന്നതുകൂടി സംഘർഷ സാധ്യതയുടെ ഒരു തീവ്രത വർദ്ധിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ആശങ്ക ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യം, middleeast ഇലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിക്കോഫും ജെറാൾഡ് കുഷറും അതുപോലെ സെൻട്രൽ കമാൻഡിംഗ് മേധാവി ബ്രാഡ് കൂപ്പറും ഈ പേർഷ്യൻ ഗൾഫിൽ വിന്യസിച്ചിരിക്കുന്ന എബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന അമേരിക്കയുടെ നാവിക കപ്പൽ സന്ദർശിച്ചു എന്ന വാർത്തയും പുറത്തു വരികയാണ്. അതൊക്കെയാണ് ആ യുദ്ധത്തിന്റെ ഒരു തീവ്രത. അതായത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധം ഏതു നിമിഷവും പൊട്ടിപ്പുറപ്പെട്ടേക്കാം എന്ന രീതിയിലുള്ള വിശകലനങ്ങളായി മാധ്യമങ്ങൾ നിറയുന്നത്. ഈ പ്രസിഡന്റിന്റെ പ്രത്യേക ദൂതനും അതുപോലെ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവും സെൻട്രൽ കമാൻഡിംഗ് മേധാവിയും ഒക്കെ ആ കപ്പൽ, നാവികസേനയുടെ യുദ്ധക്കപ്പൽ സന്ദർശിച്ചിരിക്കുന്നു എന്ന വാർത്തയും, ഒപ്പം middleeast ഇൽ അമേരിക്ക 450 ടോമഹാക്ക് ക്രൂയിസൻസ് മിസൈൽ കൂടി വിന്യസിപ്പിച്ചു എന്ന വാർത്തയും മാധ്യമങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും സംഘർഷ സാധ്യത കൂടുതൽ രൂക്ഷമാകുന്നു എന്ന് തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അമേരിക്കയും ഇറാനും രണ്ടു ഭാഗത്തു നിന്നും അവരുടെ ആയുധങ്ങളുടെ ഒക്കെ വ്യാപ്തി കൂട്ടുന്നതിനുള്ള രീതിയിലുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. റഷ്യയുടെയും ചൈനയുടെയും വടക്കൻ കൊറിയയുടെയും വളരെ പരോക്ഷമായ പിന്തുണ നേരത്തെ എന്ന് മാത്രമല്ല, ലോകം വിലയിരുത്തിയത് ഈ മൂന്ന് ഇറാന്റെ സഖ്യരാജ്യങ്ങളും ഒരുപക്ഷെ അവർ ക്രിയാത്മകമായി ഈ കാര്യത്തിൽ ഇറാനോടൊപ്പം നിൽക്കില്ല എന്നാണ്. പക്ഷേ സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത് ഈ മൂന്ന് രാജ്യങ്ങളും കുറച്ചുകൂടി സ്പഷ്ടമായി ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു ഈ അവസരത്തിൽ എന്നാണ്. നേരത്തെ ഈ അന്തർദേശീയ മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട് പ്രകാരം ഇറാനിൽ കുറച്ച് ദിവസം വ്യോമ ഉപരോധമുണ്ടായിരുന്നു. അവരുടെ വ്യോമപരിധി ലംഘിച്ച് വിമാനങ്ങൾക്കൊന്നും മറ്റു രാഷ്ട്രങ്ങളുടെ നിന്നും പറക്കുവാൻ അനുവദിച്ചിരുന്നില്ല. പക്ഷേ ആ സമയത്ത് ആ രാജ്യത്ത് എത്തിയ ചില വിമാനങ്ങൾ, പ്രത്യേകിച്ച് മഹാൻ എയർവേസ് ഇറാന്റെ എയർവേസ്, ഔദ്യോഗിക എയർവേസ്, അതിൽ ചൈനയിൽ നിന്ന് വന്ന ചില സാമഗ്രികൾ അത് യുദ്ധോപകരണങ്ങളായിരുന്നു എന്ന രീതിയിലൊക്കെയുള്ള ചർച്ചകൾ വന്നതാണ്. യുദ്ധ ഫണ്ട് റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്ത് നിന്ന് ഇറാൻ എത്തുന്നു എന്ന വിശകലനങ്ങളും ഒക്കെയുണ്ട്. എന്തായാലും പശ്ചിമേഷ്യ സംബന്ധിച്ച് കൂടുതൽ സങ്കീർണമാകുന്ന നിമിഷങ്ങളാണ് കടന്നു വരുന്നത് എന്ന ചർച്ച തന്നെയാണ് ഏറ്റവും പ്രധാനമായി മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.